കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണ് പാടുന്നത്. ആ പാട്ട് പാടുമ്പോൾ എല്ലാവരും ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഞങ്ങൾ പാടുമ്പോൾ നിങ്ങളും ചേർന്ന് പാടി അതേ സാത്താന്യ ശക്തികളെ, സാത്താന്യ കോട്ടകളെ തകർക്കുന്ന ആ അത്യന്ത ശക്തിയുടെ വ്യാപാരം നമ്മുടെ ആത്മാവിൽ നമ്മൾ പാടുമ്പോൾ തന്നെ അത് വെളിപ്പെടുവാനിടയാകും. ഇന്ന് പകൽക്കാലം അതേ സകല അന്ധകാര മണ്ഡലങ്ങളെയും തകർക്കുന്ന ആത്മാവിൻ്റെ ശക്തി നമ്മളെ നയിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ.
അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. അസാധ്യമായി എനിക്കൊന്നുമില്ല, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. ബുദ്ധിക്കതീതമത്യത്ഭുതങ്ങളാൽ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ഭാരം പ്രയാസങ്ങൾ വന്നിടിലും തെല്ലും കുലുങ്ങുകയില്ല ഇനി. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. ബുദ്ധിക്കതീതമാം ദിവ്യ സമാധാനം എൻ്റെ ഉള്ളത്തിലവൻ നിറയ്ക്കുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. സാത്താന്യ ശക്തികളെ ജയിക്കും ഞാൻ, വചനത്തിൻ ശക്തിയാൽ ജയിക്കും ഞാൻ. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. ബുദ്ധിക്കതീതമാം ശക്തി എന്നിൽ നിറച്ചെന്നെ ജയാളിയായി നടത്തുന്നു. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ. സാധ്യമേ, എല്ലാം സാധ്യമേ, എൻ യേശുവൻ കൂടെയുള്ളതാ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായം അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ. ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവർ എങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങൾ അല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കൾ ജഡശരീരത്തിലാണ് ജീവിച്ചിരിക്കുന്നത് എങ്കിൽ കൂടിയും ക്രിസ്തീയ പോരാട്ടങ്ങൾ ജഡപ്രകാരമോ ജഡത്തിൻ്റെ ലക്ഷ്യങ്ങൾക്ക് അനുസൃതമോ ആയോ അനുസൃതമായോ ചെയ്യാനുള്ളതല്ല. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം ലോകത്തിൻ്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചല്ല ജീവിച്ചത്, പിന്നെയോ ആത്മാവിൻ്റെ നടത്തിപ്പനുസരിച്ചാണ് ജീവിച്ചത്. ഇതുപോലെ നാം ക്രിസ്തുവിനെ അറിയുന്നതിന് മുമ്പ് ആ പഴയ മനുഷ്യനെ അനുസരിച്ച് ജീവിക്കുകയും പോരാടുകയൊക്കെ ചെയ്തു. എന്നാൽ നാം ക്രിസ്തുവിനെ അറിഞ്ഞതിന് ശേഷം പുതിയ സൃഷ്ടിയായി മാറി. അങ്ങനെയാണെങ്കിൽ നാം ലോകത്തിന് അനുരൂപമായിട്ടല്ല ജീവിക്കേണ്ടത്, മറിച്ച് ആത്മാവിൻ്റെ നടത്തിപ്പ് അനുസരിച്ച് ജീവിക്കുകയും പോരാടുകയും വേണം. ഹല്ലേലൂയ. പ്രിയ ദൈവപൈതലേ, നാം ഇവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ക്രിസ്തീയമായ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല. ഉദാഹരണമായി, നമുക്ക് ഒരു നമ്മളൊരു കരയിൽ നിന്ന് മറ്റൊരു കരയിലേക്ക് സുവിശേഷം പ്രചരിപ്പിക്കാൻ പോവുകയാണെന്നിരിക്കട്ടെ. അവിടെ വാളുകളോ തോക്കുകളോ അങ്ങനെ യാതൊന്നും ഉപയോഗിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ കൽപ്പനകളും ഉപദേശങ്ങളും അനുസരിച്ച് അവനെ അനുഗമിക്കുന്നവരാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ. അവരുടെ ലക്ഷ്യങ്ങൾ മഹത്വം, ശക്തി, സ്വാധീനത അഥവാ സാമർഥ്യം എന്നിവ ഉപയോഗിക്കാൻ പാടില്ല. അതിൽ നിന്നും വ്യത്യസ്തമായി കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ള മാർഗങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അത് ജീവിക്കുന്ന ദൈവത്തിലുള്ള വിശ്വാസം, പ്രാർത്ഥന, ദൈവവചനത്തോടുള്ള അനുസരണം എന്നിവയാണ്. യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ പടയാളിയായ ഓരോ വ്യക്തിയുടെയും പ്രയോജനകരമായ ആയുധങ്ങളാണ് ഇവ. ഇവയിലത്രേ കോട്ടകൾ തകരുന്നത്. പ്രിയ ദൈവപൈതലേ, സത്യത്തിന് വിരോധമായ വാദഗതികളോട് മനുഷ്യൻ നിഗളത്തോടുകൂടിയ യുക്തിവാദികൾക്ക് എതിരായി പോരാടുന്ന ഒരു പടയാളിയായി നാം മാറണം. ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കുവാൻ നാം പ്രതിജ്ഞാബദ്ധരായി തീരണം.
മാത്രമല്ല, സകല മനുഷ്യരുടെയും ഉപദേശങ്ങളും സിദ്ധാന്തങ്ങളും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തിൻ്റെ വെളിച്ചത്തിൽ വിധിക്കപ്പെടേണ്ടതുമാകുന്നു. ആകയാൽ കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ള മാർഗങ്ങളെ നാം സ്വീകരിച്ചുകൊണ്ട് സാത്താന്യ ശക്തികളെ തകർക്കുവാനും മനുഷ്യ മനസ്സിലെ ദുഷ്ടചിന്തകളെ കീഴടക്കുവാനും അങ്ങനെ ആത്മാവിൽ പൊരുതുവാനും നമുക്ക് കഴിയും. ഹല്ലേലൂയാ, സ്തോത്രം. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ച് ഞാൻ പറയട്ടെ, നിങ്ങൾ ക്രിസ്തുവിൻ്റെ പ്രമാണത്തിൽ നിൽക്കുന്നവരാണ് എങ്കിൽ ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന, നിങ്ങളുടെ ആത്മീക ഭൗതിക നന്മയ്ക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ പൈശാചിക ഉയർച്ചകളും എൻ്റെ ദൈവം ഇടിച്ചു കളയും. ഹല്ലേലൂയാ, സ്തോത്രം. അതുകൊണ്ട് വീണ്ടും ദൈവശക്തി പ്രാപിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മെ സമ്പൂർണമായിട്ട് ഈ പകൽക്കാലം നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയാ, സ്തോത്രം. ഞാൻ പറഞ്ഞതിൻ്റെ സാരം, നിങ്ങൾ ദൈവസന്നിധിയിൽ ആയിരിക്കുന്നു. പഴയ മനുഷ്യനെ കുഴിച്ചിട്ടു എങ്കിൽ, അതെ, ക്രിസ്തുവിനോട് കൂടെ നിങ്ങൾ ചേർന്ന് ക്രിസ്തുവിനോട് കൂടെ ചേരുവാൻ സ്നാനമേറ്റ നമ്മൾ ഇനിയും നമ്മൾ ജീവിക്കുന്നത് പഴയ മനുഷ്യനായിട്ടല്ല, പിന്നെ പുതിയ മനുഷ്യനായിട്ടാണ്. പൗലോസ് അപ്പോസ്തലൻ ദമസ്കോസ് കാണുന്നതിന് മുമ്പ് ഉള്ള ജീവിതം നിങ്ങൾക്കറിയാം. എന്നാൽ അതിനുശേഷം ഉള്ള ജീവിതം ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൽ തന്നെ, അതെ, ക്രിസ്തുവിൻ്റെ അതെ കൽപ്പനയ്ക്കും ക്രിസ്തുവിൻ്റെ നിയമത്തിനും അതെ അനുസൃതമായി കീഴ്പ്പെട്ട് ജീവിച്ചത് നമുക്ക് നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. ഇന്ന് പകൽക്കാലം നമ്മൾ ദൈവത്തിൽ വസിക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കണം. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിലായിരിക്കണം, നമ്മുടെ ഇഷ്ടങ്ങൾക്കല്ല. പിന്നെ നമ്മ നമ്മുടെ ജഡം, ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. ജഡപ്രകാരമുള്ള അതെ ആ ജീവിതം ആയിരുന്നു നമ്മൾ ഒരു സമയത്ത്. എന്നാൽ യേശുക്രിസ്തു എന്ന് പറയുന്ന ദൈവത്തെ കണ്ടെങ്കിൽ ആ യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളും കൽപ്പനകളും അനുസരിച്ച് ആ കർത്താവിനോട് കൂടെ വസിച്ച് കർത്താവിനെ അനുഗമിച്ച് നടക്കുന്ന ഒരു വ്യക്തിയെയാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ ക്രിസ്ത്യാനിയാണോ എന്ന് ഇന്ന് തന്നെത്താൻ ശോധന ചെയ്യുക. ഒരു മത മതത്തിൻ്റെ പേരല്ല ക്രിസ്ത്യാനി എന്ന് പറയുന്നത്. യേശുക്രിസ്തുവിനെ അനുഗമിച്ച് യേശുവിനോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലിനെയാണ് ക്രിസ്ത്യാനി എന്ന് പറയുന്നത്.
ആ ക്രിസ്ത്യാനിയാകുവാൻ നമുക്കെന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് യേശുവിൻ്റെ ഇമ്പമേറിയ ശബ്ദം കേട്ട് ഓരോ ദിവസവും നമ്മുടെ ചെവിയും നമ്മുടെ ഹൃദയവും നമ്മുടെ കണ്ണുകളും അതേ പഞ്ചേന്ദ്രിയങ്ങളെ മൊത്തമായി പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഹല്ലേലൂയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെ വസിക്കും. എന്നാൽ നമ്മൾ പിന്നെയും അതേ പഴയ മനുഷ്യനിലേക്ക് പോയി കഴിഞ്ഞാൽ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന് നമ്മുടെ അകത്ത് വസിക്കുവാൻ കഴിയുകയില്ല എന്ന് ഉള്ള സത്യാവസ്ഥ നമ്മൾ ഇന്നൊന്നുകൂടെ ദൈവാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് കോട്ടകളെ ഇടിക്കുവാനുള്ള അതേ ദൈവശക്തിയുടെ വ്യാപാരം, അതേ കോട്ടകളെ തകർക്കുവാനുള്ള ഒരു ദൈവശക്തി നമ്മുടെ അകത്ത് വസിക്കുന്നത് വിനയവും താഴ്മയും എളിമയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തിയും ദൈവാത്മാവും പരിശുദ്ധ അതേ പരിശുദ്ധാത്മാവും നമ്മളിൽ വസിക്കുമ്പോഴാണ്. അതല്ലാതെ വാളും തോക്കുമല്ല നമ്മൾ ശത്രുവിനെ കൈകാര്യം ചെയ്യുന്നത്. ഹല്ലേലൂയ. അവരെ അതേ ശത്രു എന്ന് പറയുമ്പോൾ മനുഷ്യനല്ല ശത്രു, നമുക്ക് ജഡരക്തങ്ങളോടല്ല അതേ കാര്യമുള്ളത്, പിന്നെ വാഴ്ചകളും അധികാരങ്ങളും കർത്തൃത്വങ്ങളുമാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ചിന്തകളിലും സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് നമ്മുടെ കുടുംബ ജീവിതത്തിലും തലമുറകളുമായിട്ടുള്ള ബന്ധത്തിലും സഹോദരങ്ങളുമായിട്ടുള്ള നമ്മളുടെ സമൂഹ ജീവിയാകുമ്പോൾ സമൂഹവുമായിട്ടുള്ളൊക്കെ ബന്ധത്തിൽ നമ്മൾ വളരെയധികം അതേ പരിജ്ഞാനത്തോടും കട നമ്മൾ കടന്നു പോകുമ്പോൾ യേശുക്രിസ്തു കടന്നു പോകുന്നു എന്ന് പറയത്തക്കതുപോലെ യേശുവിൻ്റെ സ്വഭാവമുള്ളവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം ദൈവം നമ്മളെ സഹായിക്കട്ടെ. അതിനായിട്ട് ദൈവകരങ്ങളിൽ നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഓരോ ദിവസവും നമ്മൾ ചെയ്യുന്ന അതേ സ്തോത്രം അകൃത്യങ്ങൾ ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതേ ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്യുന്നത് പാപമാണ്, ചെയ്യാൻ പറഞ്ഞ കാര്യം ചെയ്യാതിരിക്കുന്നതും പാപമാണ്. അങ്ങനാണെങ്കിൽ നമ്മൾ ഓരോ ദിവസവും ദൈവം പറഞ്ഞ കൽപ്പനകളും ഉപദേശങ്ങൾക്കും അകത്ത് നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തിന് വിരോധമായി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപം അകൃത്യമാണ് എങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മൾ ദൈവസന്നിധിയിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുക. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ, അതേ ആ ദൈവത്തിന് വിരോധമായി നടന്ന കാര്യങ്ങളൊക്കെയും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ നിശ്ചയമായും പരിശുദ്ധാത്മാവിനെ നമ്മളെ സഹായിക്കുവാൻ കഴിയും. ആ തൻ്റെ ലംഘനങ്ങളെ മറച്ചു വെക്കുന്നവന് ശുഭം വരികയില്ല, അത് ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. ഇന്ന് പകൽക്കാലം ആ കരുണയ്ക്കായി ആ പാദപീഠത്തിൽ നമുക്കിരിക്കാം. അതുകൊണ്ട് നമ്മുടെ നാവ് കൊണ്ട് പറയുന്ന വാക്കുകളൊക്കെയും നമ്മൾ ഒരു ദിവസം ന്യായവിധിക്ക് കാരണമാകുമെന്ന് വിചാരിക്കുക, മനസ്സിലാക്കുക. നമ്മുടെ കണ്ണുകൊണ്ട് ചെയ്യുന്ന പാപം, നമ്മുടെ ചെവി കൊണ്ട് കേൾക്കുന്നതും നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നതുമൊക്കെ ദൈവത്തിന് വിരോധമായി തീരാതെ ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളിൽ നിന്നും ഇന്ന് പകൽക്കാലം നമ്മൾ വേർതിരിക്കപ്പെടുവാൻ ആ കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് അപേക്ഷിക്കാം.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ, ഞങ്ങളുടെ മുന്നിൽ കാണുന്ന സകല പ്രതികൂലങ്ങളുടെ മേലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറച്ച് ആ അത്യന്ത ശക്തി ഞങ്ങളുടെ മൺകൂടാരത്തിലേക്ക് വെളിപ്പെടുവാൻ തക്കവണ്ണം അതേ ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിൻ്റെ മേൽ അങ്ങയുടെ അത്യന്ത ശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. പിശാച് അലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് ചുറ്റി നടക്കുമ്പോൾ ഇന്ന് പകൽക്കാലം കർത്താവേ, അതേ സകലത്തെയും തകർക്കുവാനുള്ള ഒരു ആത്മാവിൻ്റെ ശക്തിയുടെ വ്യാപാരം, കോട്ടകളെ തകർക്കുവാനുള്ള അത്യന്ത ശക്തിയുടെ വ്യാപാരം ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിലേക്ക് വ്യാപരിപ്പാൻ അങ്ങയോട് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ കർത്താവെ പോരിൻ്റെ ആയുധങ്ങൾ കർത്താവേ സ്തോത്രം ജഡികമല്ല കർത്താവേ, അതേ തോക്കും വാളും ഒന്നുമല്ല കർത്താവേ, പിന്നെയോ വിനയവും താഴ്മ എളിമയോടെ കർത്താവിൻ്റെ കർത്താവിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് അപ്പാ നിൻ്റെ വചനത്തിൻ്റെ ശക്തിയോടെ നിൻ്റെ ആത്മാവിൻ്റെ ശക്തിയോടെ കർത്താവേ ഞങ്ങൾ ഹാലേലുയാ സ്തോത്രം ജീവിപ്പാനുള്ള ദൈവശക്തിയുടെ വ്യാപാരം ഞങ്ങളുടെ മേൽ വെളിപ്പെടുവാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് ജീവിപ്പാൻ ആവശ്യമായ ദൈവകൃപ തരണമേ. ഈ ലോകം ഞങ്ങൾക്ക് അനുകൂലമല്ല കർത്താവേ. ലോകത്തിൽ ഞങ്ങൾ കർത്താവെ ദൈവത്തോട് കൂടെ നടന്ന് അതേ ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ പോകുമ്പോഴും നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുമ്പോഴും കർത്താവെ തിന്മ തന്നെ വന്ന് ഭവിക്കുന്നുവെന്ന് ഹാലേലുയ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിൽ ആകമാനം ഹാലേലുയ നന്മ ചെയ്യുവാൻ ഞങ്ങൾ ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിപ്പാൻ ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ സഹോദരങ്ങളെ കർത്താവെ, ഈ ദേശത്തുള്ള നിന്റെ മക്കളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ഈ കർണാടക സംസ്ഥാനത്തോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. മുപ്പത്തിയൊന്ന് ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് അമേനൊരു ഉണർവിൻ്റെ കാറ്റ് ഈ ദേശത്തയക്കണമേ. ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം കർത്താവെ പ്രചരിക്കുവാൻ തക്കവണ്ണം, യേശു കർത്താവ് ദൈവമാണെന്ന് തിരിച്ചറിയുവാൻ തക്കവണ്ണം സകല ജനത്തോട് നീ മനസ്സലിയണമേ. സകല മത നേതാക്കന്മാരോടും ഭരണാധികാരികളോടും അങ്ങ് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല കർത്താവേ ജനത്തെ അങ്ങ് വിടുവിക്കണമേ. ഈ ദേശത്ത് പാർക്കുന്ന ജനത്തെയും അവിടെ അവിടങ്ങളിൽ നിന്ന് വന്നു പാർക്കുന്ന നിന്റെ മക്കളെയും കർത്താവേ, അനേക യൂത്തുകൾ ഇവിടെ ഉണ്ടല്ലോ, കോളേജിൽ പഠിക്കുന്ന നിന്റെ കുഞ്ഞുങ്ങൾ, സകലരെയും തിരുക്കരങ്ങളെ ഏൽപ്പിക്കുക കർത്താവേ. ആ മക്കളൊക്കെയും അവരുടെ ജീവിതത്തിൽ വിശുദ്ധിയോട് നിഷ്കളങ്കതയോട് നിർമ്മലതയോട് ജീവിപ്പാൻ കുഞ്ഞുങ്ങളെ സഹായിക്കണമേ കർത്താവേ. ഇന്നത്തെ തലമുറ നാളത്തെ കർത്താവിനെ പ്രസിദ്ധമാക്കേണ്ടവരാണ്. അവർ വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം സകല കർത്താവേ സ്തോത്ര ദുർമാർഗങ്ങളും വിട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിക്കുവാൻ ഒരു കൂട്ടം ജനത്തെ നീ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കേരള സംസ്ഥാനത്തോടും കരുണ തോന്നണമേ. പതിനാല് ജില്ലകളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്ത് കർത്താവേ, ലോകം ഞങ്ങൾക്ക് അനുകൂലമല്ലെന്ന് ഞങ്ങൾ നന്നായി അറിയുന്നു കർത്താവേ. അന്ധകാര ശക്തി കർത്താവേ ജനത്തെ തകർക്കുവാൻ തക്കവണ്ണം ഓരോ പ്രലോഭനത്തിൽ അവരെ കർത്താവെ കൊണ്ടുപോകുമ്പോൾ സകല ജനവും വിടുവിക്കപ്പെടുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ ഹല്ലേലൂയ കൂട്ടായ്മ ആചരിക്കുന്ന ഞങ്ങളുടെ ചർച്ചുകൾ കർത്താവെ, അതേ കർത്തൃദാസന്മാർ, കുടുംബങ്ങളെ, കർത്താവ് വിശ്വാസികളെ എല്ലാം തിരുക്കരങ്ങളെ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ഇന്ത്യ മഹാരാജ്യത്തോട് കരുണ തോന്നണമേ. ഇരുപത്തെട്ട് സ്റ്റേറ്റുകളിലെ മേൽ കർത്താവെ, ഒൻപത് കേന്ദ്രഭരണ പ്രദേശത്തിന്റെ മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ കർത്താവെ. ഹല്ലേലൂയ. നീ കരുണയ്ക്കായി, നിന്റെ കരുണയ്ക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സകല ഇരുളിൻ്റെ മണ്ഡലങ്ങൾ ഞങ്ങളുടെ കർത്താവ് ഇന്ത്യ മഹാരാജ്യത്തെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല ഭരണാധികാരികളോടും അങ്ങ് മനസ്സലിയണമേ. സകല ഡിപ്പാർട്ട്മെന്റുകളെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവേ. കർത്താവേ, ദേശത്തെ, രാജ്യത്തെ, ലോക രാജ്യങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന പിതാവേ. സകല രാജ്യങ്ങളിലും കർത്താവേ, അതേ അഞ്ച് ഭൂഖണ്ഡങ്ങളിലും വസിക്കുന്ന ജനത്തോട് കരുണ തോന്നണം, മനസ്സലിയണമേ. സകല മാനവരാശിയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. ആരും നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ കർത്താവിന് ഇഷ്ടമില്ല. ഹല്ലേലൂയ. സകലരും വിടുവിക്കപ്പെടുവാൻ, സകലരും സ്വർഗത്തിലെത്തുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ആരും നഷ്ടപ്പെട്ടു പോകാതെ, ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണമേ കർത്താവേ. വിദേശത്തും സ്വദേശത്തും മിഷണറിമാരായി അതേ കർത്താവ് വിദേശത്തൊക്കെ പോയിരിക്കുന്ന കർത്തൃദാസന്മാർക്കായി സ്തോത്രം. ശക്തന്മാരായി ശുശ്രൂഷ ചെയ്യുന്ന കർത്തൃദാസന്മാരെ അങ്ങ് ശക്തിയോടെ നിർത്തണമേ കർത്താവെ. അവരെ മൂർച്ചയേറിയതും പല്ലേറിയതുമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ജയിലറകൾ കിടക്കുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. അവരോട് കരുണ തോന്നണം, മനസ്സലിയണമേ. അവരുടെ കുടുംബങ്ങളും തലമുറകളും ഒരു വിടുവിക്കപ്പെടുവാൻ ഈ ദിവസങ്ങൾ കേസും പ്രശ്നമൊക്കെ ആയിട്ട് നിന്റെ കുഞ്ഞുങ്ങളെ അവിടെ ഇവിടങ്ങളിൽ വലയ്ക്കുന്ന സകല ഇരുളിൻ്റെ മണ്ഡലങ്ങളിൽ നിന്നും എൻ്റെ കർത്താവ് സഹായിച്ച് അനുഗ്രഹിച്ച് കർത്താവരെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കോട്ടകളെ തകർക്കുവാൻ തക്കവണ്ണം ആത്മാവിൻ്റെ ശക്തിയോട് ഒരു കൂട്ടം ജനത്തെ അങ്ങ് എഴുന്നേൽപ്പിക്കണമേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഉണർവിൻ്റെ കാറ്റ് അയക്കണമേ കർത്താവേ. ജനത്തോടങ്ങ് മനസ്സലിയണം, കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. സകല പിന്മാറിപ്പോയിരിക്കുന്ന ജനത്തോട് ഓർത്ത്, ജനത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. വിശ്വാസത്തിൽ തണുത്തവരെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവേ. എല്ലാവരും കർത്താവേ ആമേൻ സ്തോത്രം ഒരിക്കൽ കൂടി അവരെ എഴുന്നേറ്റ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഈ ദിവസങ്ങൾ അവരെ ശക്തീകരിക്കണേ, ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഒരാദിമ നൂറ്റാണ്ടിലെ അനുഭവം ഞങ്ങൾക്കെല്ലാം അങ്ങ് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോട്, സമാധാനത്തോട്, സന്തോഷത്തോടായിരിക്കാൻ സ്വർഗം സഹായിക്കണമേ കർത്താവേ. ചാനലിൽ കൂടി ഞങ്ങളോട് പ്രാർത്ഥിക്കുവാൻ അപേക്ഷിച്ച നിന്റെ കുഞ്ഞുങ്ങളുടെ പല പല വിഷയങ്ങളാണ്. ആ വിവിധ വിഷയങ്ങളുടെ മേലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഇന്ന് നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് ഈ ദിവസങ്ങളായിട്ട് നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാരപ്പെട്ട വിഷയങ്ങളെ അടിയൻ അതുപോലെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ അവരൊരു സമാധാനം കണ്ടെത്തുവാൻ ദൈവം സഹായിച്ചാട്ടെ. എല്ലാ മക്കളോടും കർത്താവ് കരുണ തോന്നണം, മനസ്സലിയണം. സകലത്തിൻ്റെ മേലും സകല ജനത്തിൻ്റെ മേലും അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി പറയുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവം സകലവിധമായ സമാധാനം കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. സർവശക്തനായ ദൈവത്തിൻ്റെ കരുണയുടെ കരം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. നാളെ കാണുന്നിടം വരെയും ദൈവം നമ്മളെ ആ ഭദ്രമേറിയ ചിറകിൻ മറവിൽ മറയ്ക്കട്ടെ. ഹല്ലേലൂയ.